2016 നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലം കേരളം അരക്ഷിതമായിരുന്ന ഒരു കാലത്താണ്, അതിൽ നിന്നൊരു പ്രതീക്ഷയെന്ന പോലാണ് കേരള ജനത പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിലേറ്റിയത്. രാത്രിയും പകലുമായി 7.5 മണിക്കൂർ ലോഡ് ഷെഡിങ്ങും പവർ കട്ടും, കേരളത്തിലെ പള്ളിക്കൂടങ്ങളിൽ പരീക്ഷാ തലേന്ന് പോലും പുസ്തകങ്ങളെത്താത്ത കാലം, റേഷൻ കടകൾ അന്യമായ കാലം. ഈ കാലത്തെ അതിജീവിച്ചാണ് കേരള ജനത ഒരു പുതിയ പ്രതീക്ഷയോടുകൂടി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിലേറ്റിയത്. ആ ഗവൺമെന്റ് അധികാരമേറ്റതിന് ശേഷം പ്രളയം, അത് ഓഖി, ഒട്ടേറെ പ്രതിസന്ധികൾ, കോവിഡ്, ഈ പ്രതിസന്ധികളുടെ എല്ലാ കാലത്ത് ആ ഗവൺമെന്റായിരുന്നു കേരളത്തെ ചേർത്ത് പിടിച്ച് നയിച്ചത്. ആ ചേർത്ത് പിടിക്കൽ തന്നെ കേരള ജനതയുടെ ജീവിതത്തിലെ ഒരു പുതിയ അനുഭവമായിരുന്നു. ആ അനുഭവത്തിന്റെ ബലത്തിലാണ് രണ്ടാമത് 2021 തെരഞ്ഞെടുപ്പിൽ രണ്ടാമതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വീണ്ടും അധികാരത്തിലേറ്റിയത്. അധികാരത്തിലേറിയത് വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ്. ആ ഭൂരിപക്ഷം യഥാർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിനെയും അതേപോലെ തന്നെ കേന്ദ്രഭരണം നടത്തുന്ന BJPയും അങ്കലാപ്പിലാക്കി. BJP ആകട്ടെ അവരുടെ അധികാരം ഉപയോഗിച്ച് അവർ കേരളത്തിന് അർഹതപ്പെട്ട നികുതി വിഹിതം പോലും നിഷേധിച്ചുകൊണ്ടാണ് അവർ കേരളത്തോട് പകവീട്ടാൻ തുടങ്ങുന്നത്. കേരളത്തിന് അർഹതപ്പെട്ട പദ്ധതികൾ അനുവദിക്കുന്നില്ല. ഒരു All India Institute of Medical Science India രാജ്യത്തെ ഏറ്റവും അധികം ആവശ്യമുള്ള സംസ്ഥാനം കേരളം തരുന്നില്ല. കേരളത്തിന്റെ പദ്ധതി വിഹിതം അനുവദിക്കുന്നില്ല. കേരളത്തിന് ഒരു തരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങളും കേന്ദ്ര പദ്ധതികളുടെ പണം വെട്ടിക്കുറയ്ക്കുന്നു. ഇങ്ങനെ ദ്രോഹപ്രവൃത്തികളുടെ ഘോഷയാത്രയാണ് കേന്ദ്ര ഗവൺമെന്റ് അവരുടെ അധികാരം ഉപയോഗിച്ച് ചെയ്യുന്നത്. അതിനിടയിൽ കേരളത്തിലെ പ്രതിപക്ഷം അതിനെയെല്ലാം പിന്തുണച്ചുകൊണ്ട് കേരളത്തെ തകർക്കുന്ന കേന്ദ്ര നടപടികളിൽ പ്രതിഷേധിക്കാതെ അവർക്കനുകൂലമായി നിൽക്കുന്നു. എങ്ങനെയും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് തകർക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി കേരളത്തിൽ കോൺഗ്രസ് അവരുടെ മീഡിയ മാനേജ്മെന്റിനും അവരുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുവാനായി കനകോലു എന്ന് പറഞ്ഞൊരാളിനെ കൊണ്ടുവന്നു. അയാൾ വന്നിട്ട് നുണകളുടെ പ്രചരണമാണ് കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നിരവധി നിരവധി നുണകൾ നട്ട് നനച്ച് വളർത്തിയെടുക്കാനാണ് അയാളുടെ നേതൃത്വത്തിൽ കേരളത്തിൽ ശ്രമിച്ചത്. ഏറ്റവും അവസാനം കേരളത്തിലെ ഗവൺമെന്റിന്റെ ക്രെഡിബിലിറ്റിയെ നഷ്ടപ്പെടുത്താൻ കേരളം ഗവൺമെന്റിലെ ഘടകകക്ഷികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇടത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ്, അതിന്റെ ചെയർമാൻ വിദേശത്ത് പോയ സമയത്ത് ആ ചെയർമാന്റെ അസാന്നിധ്യത്തിൽ അദ്ദേഹം ദാ കേരളത്തിലെ മുന്നണി വിടാൻ പോകുന്നു എന്ന വാർത്ത പ്രചരിപ്പിച്ചു. ഒരുപറ്റം മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തു. ആ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് അസന്നിഗ്ധമായി പറയുന്നു, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് രക്ഷ നൽകിയത് ഇടതുപക്ഷ മുന്നണിയാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഞങ്ങൾ നന്ദികേട് കാണിക്കില്ല. ഞങ്ങളെ പ്രതീക്ഷ നഷ്ടപ്പെട്ട കോൺഗ്രസ് പ്രതീക്ഷ മെനയാൻ തുടങ്ങുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ അതിനോടൊപ്പം ഇല്ല എന്നവർ തീർത്തു പറയുന്നു. അപ്പോൾ ആ ചുരുക്കത്തിൽ വീണ്ടും മൂന്നാമതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിലെത്തുമെന്ന ഉറപ്പായ UDFും അതിന്റെ കേന്ദ്ര BJPയും എല്ലാം ചേർന്നുകൊണ്ട് കനകോലുമാരെ കൊണ്ട് നുണകൾ പ്രചരിപ്പിച്ച് കേരളത്തിലെ മനുഷ്യന്റെ മനസ്സിനെ മാറ്റാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ആ ശ്രമത്തെ കേരളം അതിജീവിക്കുക തന്നെ ചെയ്യും എന്ന് ശുഭപ്രതീക്ഷയോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർഭരണം കേരളത്തിൽ കേരളത്തിന്റെ ശ്രേയസ്കരമായ ഭാവിക്ക് വന്നു ഭവിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.